Hello friends, welcome back to Techniqued Malayalam. അപ്പോൾ എപ്പോഴത്തെയും പോലെ നമ്മൾ അടുത്ത മാസം ഇറങ്ങുന്ന സ്മാർട്ട് ഫോൺസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കേണ്ടായി, അടുത്ത മാസം ഇറങ്ങുന്ന ഫോൺസ് ഏതൊക്കെയാണ്, ഏറ്റവും മികച്ച ഫോൺസ് ഏതൊക്കെയാണ് ഇറങ്ങുന്നത്, അതായത് ഇപ്പോൾ ഫോൺ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യണോ എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുന്നുണ്ടായി. അപ്പോൾ അടുത്ത മാസം, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയിൽ ഇറങ്ങുന്ന ആ, മികച്ച സ്മാർട്ട് ഫോൺസ് ഏതൊക്കെയാണ്, അതായത് ഇപ്പോൾ നമുക്ക് അറിയാവുന്ന ലോഞ്ചസ് ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് വീഡിയോയിലൂടെ. അപ്പോൾ ഇപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് upcoming smart phones twenty twenty four ജൂണിലെ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമുക്ക് ഏഹ്, എടുത്തു പറയേണ്ട ഒരു സ്മാർട്ട് ഫോൺ, അതായത് ആദ്യം ലോഞ്ച് ചെയ്യുന്നത് ജൂൺ ആറാം തീയതി ലോഞ്ച് ചെയ്യുന്ന Vivo X Fold three Pro. അപ്പോൾ വിവോൻ്റെ ആദ്യത്തെ ഫോൾഡബിൾ സ്മാർട്ട് ഫോണാണ് ഇന്ത്യയിൽ. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺസ് വളരെ കുറച്ച് ലോഞ്ചസ് ഉണ്ടായിട്ടുള്ളൂ. സാംസങ് എല്ലാ വർഷവും ഇറക്കാറുണ്ട്, അത് നമുക്കറിയാമല്ലോ. ഫ്ലിപ്പും ഫോൾഡും ഇറങ്ങാറുണ്ട്. എന്നാൽ ഫ്ലിപ്പ് ഫോൺസ് കുറച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഫോൾഡബിൾ ഫോൺസിൽ ടെക്നോ ഇറക്കിയിട്ടുണ്ട് ഒരെണ്ണം, അതേപോലെ വൺ പ്ലസ് ഓപ്പൺ. ഈ ഒരു മൂന്ന് ബ്രാൻഡ് മാത്രമേ ഫോൾഡബിൾസ് ഇറക്കിയിട്ടുള്ളൂ. ഷവോമീൻ്റെ ഫോൾഡബിൾ ഷോക്കേസ് ചെയ്തിരുന്നു, ഉണ്ടാ ഇറക്കിയിട്ടില്ല. ഓപ്പോൻ്റെ പിന്നെ ഫോൾഡബിൾ തന്നെയാണ് വൺ പ്ലസ് ഓപ്പൺ തന്നെ, പക്ഷേ വിവോ ഇറക്കിയിട്ടില്ല. അതേപോലെ വേറെയും ബ്രാൻഡ്സ് ഉണ്ട്, വോവേ ഉണ്ട്, ഓണർ ഉണ്ട്. ഇവരൊന്നും ഇന്ത്യയിൽ ഇല്ലെങ്കിലും ഇവർക്കൊക്കെ ഫോൾഡബിൾ സ്മാർട്ട് ഫോൺസ് ഉണ്ട്. അപ്പോൾ വിവോ അവർ ആദ്യത്തെ അറ്റംപ്റ്റ് ആണ് ഫോൾഡബിൾ സ്മാർട്ട് ഫോണിൽ. Vivo X Fold three Pro ആണ് ഇന്ത്യയിൽ വരുന്നത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ, അതിനൊപ്പം തന്നെ നമുക്കറിയാവുന്ന സൈസ് ഒപ്റ്റിക്സ് ആണുള്ളത്. Fifty mega pixel primary, sixty four mega pixel telephoto, പിന്നെ അതേപോലെ തന്നെ വീണ്ടും ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ സൈസ് ക്യാമറയാണ്. പിന്നെ വളരെ സ്ലിമ്മസ്റ്റ് ഫോൾഡ് എന്നൊക്കെയാണ് വിവോ പറയുന്നത്. അതേപോലെ തന്നെ അയ്യായിരത്തി എഴുന്നൂറ് മില്ലി ആമ്പ് ബാറ്ററി, എനിക്ക് തോന്നുന്നു വൺ ഓഫ് the highest എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊപ്പം തന്നെ ചാർജിങ് സ്പീഡ് വിവോൻ്റെ അറിയാലോ നമുക്ക്, ഹൺഡ്രഡ് what ചാർജിങ്ങും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ വിവോൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഇതാണ്. പിന്നെ നല്ലൊരു ഡിസ്പ്ലേയും around eight point three inch display എന്തോണ് വിവോ ഫോൾഡ് എക്സ് ഫോൾഡ് ത്രീയിൽ വരുന്നത്. പിന്നെ ആ, നമുക്ക് കിട്ടുന്നത് top of the line hardware ആണല്ലോ. അപ്പോൾ U F S four point zero, L P D D R five X RAM, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ സൈസിൻ്റെ പാർട്ട്ണർഷിപ്പിൽ നമുക്കറിയാലോ, വിവോ എക്സ് ഹൺഡ്രഡ് പ്രോയും എക്സ് ഹൺഡ്രഡും നല്ല ക്യാമറ ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഏറെക്കുറെ ഫോൾഡിൽ വിവോ എക്സ് ഫോൾഡ് ത്രീ പ്രോയിലും എക്സ്പെക്ട് ചെയ്യാവുന്ന. പിന്നെ L T P O AMOLED പാനലാണ്, Dolby Vision, H D R ten plus, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിവോൻ്റെ ആദ്യത്തെ ഫോൾഡബിൾ സ്മാർട്ട് ഫോണാണ് ഇന്ത്യയിൽ കേട്ടോ. ഇന്ത്യ ചൈനീസ് മാർക്കറ്റിൽ ഓൾറെഡി ഒരു ഫോൾഡൊക്കെ ഒരുപാട് ആ, വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വിവോൻ്റെ ഫോൾഡബിൾ ഡിവൈസാണ്. Expected pricing around one point five ലാക്കാണ്. ഒരു ചീപ്പായിട്ട് വരുന്ന കാര്യമല്ല. ആ, നമുക്കറിയാലോ, ഈവൻ വൺ പ്ലസ് ഓപ്പൺ തന്നെ ഇറങ്ങിയത് അറൗണ്ട് വൺ പോയിൻറ്റ് ഫോർ ലാക്സിൻ്റെയാണ്. അപ്പം ഫോൾഡബിൾ ഒബ്വിയസ്ലി എക്സ്പെൻസീവ് ആണ്, അതിലൊരു സംശയമില്ല. സാംസങ്ങിൻ്റെ ടെറിട്ടറിയിലേക്കാണ് പോകുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് എഗെയിൻ വിവോൻ്റെ ക്യാമറയിൽ അവർ അത്രയും നല്ല ക്വാളിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്. കാരണം സാംസങ്ങിൻ്റെ ഫോൾഡ് സീരീസ് ഒന്നും ക്യാമറ ഒരു സെൻട്രിക് ക്യാമറ ഇല്ല. വിവോ സാംസങ്ങിൻ്റെ അൾട്രാ സീരീസിന് അത്ര ക്യാമറ ക്വാളിറ്റി ഫോൾഡിനില്ല. പക്ഷേ വിവോയിൽ അങ്ങനെയല്ല, സൈസിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടായതുകൊണ്ട് നല്ല ക്യാമറ സെൻട്രിക് ഡിവൈസാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ ആ ഒരു ഫോൾഡബിൾ സെഗ്മെൻറ്റിൽ ഒരു ഡിഫറെൻറ്റ് പ്ലെയർ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നല്ല കാര്യമാണ്. എന്തുകൊണ്ടാ വെച്ചാൽ സാംസങ് ഇത്രയും കാലമായിട്ട് ഫോൾഡബിളിൽ അത്ര ഇന്നോവേഷൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും തന്നെ സാംസങ്ങിൻ്റെ ഫോൾഡബിൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ വലിയൊരു ക്രീസ് കാണാം. പക്ഷേ വൺ പ്ലസ് ഓപ്പണിലൊന്നും അല്ല, അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിവോയും ആ ഒരു എക്സ്പെക്ടേഷൻ നമുക്ക് തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം again pricing one point five lakhs ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വിവോൻ്റെ എക്സ് ഫോൾഡ് ത്രീ പ്രോ? നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇനി അടുത്തത് ഈ സെഗ്മെന്റിൽ ഈ സെഗ്മെന്റിലല്ല, അടുത്തത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡിവൈസാണ് വൺ പ്ലസിൻ്റെ നോർഡ് ഫോർ. അപ്പോൾ നോർഡ് ത്രീ കഴിഞ്ഞ വർഷം ഇറങ്ങി. Again Nord Nord C four ഇറങ്ങി ഇന്ത്യയിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങുന്നതാണ് നോർഡ് ഫോർ. അപ്പോൾ ഇത് Snapdragon seven plus gen three ചിപ്പാണ് വരുന്നത്. Again one of the powerful chipsets ആണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ. പിന്നെ L P D D R five X RAM, U F S four point zero ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ Android fourteen, Oxygen O S ആണ്. പിന്നെ AMOLED display, one twenty hertz AMOLED display, അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. വൺ ഹൺഡ്രഡ് what charging സപ്പോർട്ടും എല്ലാം തന്നെ ഉണ്ട്. വൺ പ്ലസിൻ്റെ ഒരു മിഡ് റേഞ്ച് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡിവൈസാണ് Nord number series. Nord three, Nord two എന്നൊക്കെ പറയുന്ന നമ്പർ സീരീസ് വളരെ ഇമ്പോർട്ടൻറ്റ് ഡിവൈസാണ്. കാരണം അതിൻ്റെ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് ട്വൽവ് ആറിന് താഴെ നിൽക്കേണ്ട ഡിവൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസിങ് മുപ്പത് ടു മുപ്പത്തയ്യായിരം രൂപേൻ്റെ ഇടയിലായിരിക്കും. അ, ഏറെക്കുറെ മുപ്പത്തി മൂന്ന് ടു മുപ്പത്തി നാല് ആ റേഞ്ചിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് കുറച്ചും കൂടെ കുറവാകാൻ ചാൻസ്. എന്നാലും തേർട്ടി ഫൈവ് തൗസൻഡിൻ്റെ താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ വൺ പ്ലസ് ട്വൽവ് ആറിൻ്റെ കാറ്റഗറിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് one of the eagerly awaited devices ആണ്. നല്ല പവർഫുൾ ഡിവൈസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓൾറെഡി ചൈനയിലൊക്കെ അനൗൺസ് ചെയ്താണ് വൺ പ്ലസ് നോർഡ് ഫോർ. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജും വൺ പ്ലസ് നോർഡ് സി ഫോറിൻ്റെ ഒക്കെ പോലെ ഉള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഡിവൈസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു, ഈ അടുത്ത് ഡിസ്കസ് ചെയ്തായിരുന്നു, ഷോമിൻ്റെ സിവി സീരീസ്. അപ്പോൾ ഷോമിൻ്റെ പുതിയൊരു സീരീസ് ഷോമി ടീസ് ചെയ്തിരിക്കുകയാണ്, സിനിമാറ്റിക് വിഷൻ, അതായത് സി വി, സിനിമാറ്റിക്കിൻ്റെ സി ഐയും വിഷൻ്റെ വി ഐയും കൂടി സി വി. അപ്പോൾ സിവി സീരീസ് ചൈനയിൽ ഓൾറെഡി ഉണ്ട്. ആ, ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ആ, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ സിവി ഇറങ്ങിയിരുന്നു. പക്ഷേ ഇന്ത്യയിലോട്ട് ആദ്യമായിട്ടാണ് സിവി സീരീസ് വരുന്നത്. അപ്പോൾ അത് ഏത് ഡിവൈസ് ആയിരിക്കും നമുക്കറിയില്ല. എന്നാലും സിവി ഫോർ പ്രോ ആണ് ആ, ഈ അടുത്ത് ചൈനയിൽ ലോഞ്ച് ചെയ്തത്. അതാണെങ്കിൽ Snapdragon eight S gen three Leica camera സെറ്റപ്പോട് കൂടിയാണ് വരുന്നത്. ട്രിപ്പിൾ ലൈക്ക ക്യാമറ സെറ്റപ്പ്. അതിനൊപ്പം തന്നെ നമുക്ക് ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ട്. ആ, പിന്നെ ninety watt ninety watt charging ഇല്ല തോന്നുന്നു, സിക്സ്റ്റി സെവൻ what charging ആണെന്ന് തോന്നുന്നു. അപ്പോൾ ലൈക്ക ക്യാമറ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ Snapdragon eight S gen three, AMOLED display, അതേപോലെ one twenty hertz refresh rate, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സിവി, അതെന്തായിരിക്കും ഫുൾ നെയിം എന്നുള്ളത് നമുക്കറിയില്ല. ഷോമീൻ്റെ സിവി സീരീസ് ഇന്ത്യയിൽ വരികയാണ്. അപ്പോൾ എഗെയിൻ ഇതിൻ്റെ പ്രൈസിങ് ആസ് പെർ റൂമേഴ്സ് അമ്പതിനായിരം രൂപയ്ക്ക് താഴെ ആയിരിക്കുന്നതാണ് എനിക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി റേഞ്ചിലായിരിക്കും പ്രൈസിങ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ലൊരു കോമ്പറ്റീറ്റീവ് പ്രൈസിങ് ആയിരിക്കും, കാരണം ലൈക്ക ബ്രാൻഡിങ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ക്യാമറ സെൻട്രിക് ഡിവൈസ് ആയിരിക്കും. പക്ഷേ എന്നാൽ വേറെ ഇതിൽ പ്രോസസ്സറിലോ അങ്ങനത്തെ കാര്യത്തിലൊന്നും വലിയ കോംപ്രമൈസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ again Civi series one of the eagerly awaited ഡിവൈസാണ്, definitely നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ അടുത്തത് മോട്ടോൻ്റെ ഒരു ഡിവൈസാണ്. മോട്ടോ എഡ്ജ് ഫിഫ്റ്റി പ്രോ ഇറങ്ങി, മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ ഇറങ്ങി, ഇനി വരുന്നത് മോട്ടോ എഡ്ജ് ഫിഫ്റ്റി അൾട്രയാണ്. അൾട്രയിൽ നമുക്ക് അഗെയിൻ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്, ഫിഫ്റ്റി മെഗാ പിക്സൽ. പക്ഷേ ഇതിൻ്റെ Snapdragon eight S Gen three ആണ്. ഇതിൻ്റെ ഇൻഫാക്ട് യൂറോപ്പിൽ ഓൾറെഡി ഇറങ്ങിയതാണ്. പക്ഷേ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടാണ് യൂറോപ്പിൽ ഇറങ്ങിയത്. പക്ഷേ ആ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു അറുപത് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ സിക്സ്റ്റി തൗസൻഡ് റുപ്പീസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കുറച്ചും കൂടെ പ്രീമിയം ഡിവൈസ് ആയിട്ടാണ് വരുന്നത്. എനിക്കറിയില്ല ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെയായിരിക്കും. അപ്പോൾ അഗെയിൻ അൾട്രാ സീരീസ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു പ്രൈസ് ഉണ്ടാവും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ മോട്ടോറോളേൻ്റെ യു ഐയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫീച്ചേഴ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക, നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി, അതേപോലെ one twenty five watt adapter, പിന്നെ P O L E D display, U F S four point zero support, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പക്ഷേ എന്നാലും പ്രൈ യൂറോപ്പിൽ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രൈസ് നമുക്ക് അറിയില്ല, കുറച്ചും കൂടെ കോമ്പറ്റേറ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാണ് അടുത്ത ഒരു മോട്ടോറോള എഡ്ജ് ഫിഫ്റ്റി അൾട്രാ എന്ന് പറയുന്ന ഡിവൈസ്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന വേറെ ഒരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ OnePlus Nord C four light ആണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ ഒന്നുമില്ല, ചിലപ്പോൾ ജൂണിൽ ഇറങ്ങാൻ ചാൻസ് ഉള്ള ഒരു ഡിവൈസാണ്. അത് സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ ചിപ്പാണ്. എഗെയിൻ ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വൺ പ്ലസ് ആദ്യമായിട്ട് ഓലെഡ് ആമോലെഡ് ഡിസ്പ്ലേ കൊണ്ടുവരുന്നതാണ് പറയുന്നത്. എഗെയിൻ ഇത് റൂമേഴ്സ് മാത്രമാണ്. പിന്നെ ആൻഡ്രോയിഡ് ഫോർട്ടീനും ഓക്സിജൻ ഓഎസും പിന്നെ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എഗെയിൻ ഇത് റൂമർ ഡി സ്പെക്കാണ്, കംപ്ലീറ്റ് ആയ ഡീറ്റെയിൽസ് ഒന്നും തന്നെ നമുക്ക് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഒന്നും ക്ലിയർ ആയി പറയാൻ പറ്റില്ല. എക്സ്പെക്ട് ചെയ്യുന്നത് ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ പ്രോബബ്ലി ഇറക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ടൈമിലാണ് സാധാരണ സി ഫോർ ലൈറ്റ് വരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. OnePlus Nord C four വന്നു, C I mean OnePlus Nord ഫോറും വരാറായി. അപ്പോൾ പിന്നെ സി ഫോർ ലൈറ്റും ഒബ്വിയസ്ലി ഉടൻ തന്നെ വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് കൂടാണ്ട് വേറൊരു ഫോണല്ലാത്തൊരു launch, software launch I O S eighteen വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ കുറേ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യാവുന്നതാണല്ലോ. World wide developer conference W W D C ജൂണിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട് ആപ്പിൾ. അപ്പോൾ നമുക്ക് I O S eighteen definitely expect ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ആക്ച്വലി യൂസ് ചെയ്യുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ്. അപ്പോൾ അതിലും ഞാൻ ഡെഫിനറ്റ്ലി ടെസ്റ്റ് ചെയ്യും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ എന്താ പറയുക phone I mean software launch ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ജൂണിൽ നമുക്ക് ഇപ്പോൾ അറിയാവുന്ന ഫോൺ ലോഞ്ചസ്. അതിനൊപ്പം തന്നെ വേറൊരു കാര്യം നമുക്ക് പോക്കോൻ്റെ ലോഞ്ചിൽ കിട്ടിയെന്ന് വെച്ചാൽ പോക്കോ പാഡ് വരുന്നുണ്ട് എന്നുള്ളത്. അത് എന്ന് ഇറങ്ങുമെന്ന് അറിയില്ല. അതേപോലെ തന്നെ പോക്കോൻ്റെ എന്താ പറയുക പവർ ബാങ്ക്, ഇങ്ങനത്തെ കുറേ ആക്സസറീസൊക്കെ, ഇയർഫോൺസ്, ഇങ്ങനത്തെ ആക്സസറീസൊക്കെ ഇറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്നും നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എന്നാലും പ്രോബബ്ലി നെക്സ്റ്റ് കമ്മിങ് മന്ത്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പോക്കോ പാഡ് ഒരു ടാബ്ലറ്റ് ആണ്, ഒബ്വിയസ്ലി ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ ഒരു ബജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത മാസം നമുക്ക് അറിയാവുന്ന ഫോൺ ലോഞ്ചസ്. എഗെയിൻ കുറച്ച് ഒരു ഒരു ആഴ്ചയും കൂടെ കഴിയുമ്പോൾ പ്രോബ്ലി കുറച്ചും കൂടെ അനൗൺസ്മെൻറ്റ്സ് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാലും ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങുന്ന മേജർ ഫോൺസാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പർട്ടിക്കുലർ കാറ്റഗറിയിൽ ഏതെങ്കിലും ബെസ്റ്റ് ഫോൺസിൻ്റെ നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ പറയുക, നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. ഗെയിമിംഗ് സ്മാർട്ട് ഫോൺസോ അല്ലെങ്കിൽ ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോൺസോ ഏതെങ്കിലും പർട്ടിക്കുലർ കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ thanks for watching. Hope to see you next video. Have great day.